Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് റിവ്യൂ ആണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ജിസേലിൻ്റെ കുറച്ച് സംഭവങ്ങൾ, അതുപോലെ തന്നെ നൂറയുടെ സൂപ്പർ പവർ പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നൂറക്കിട്ട് എല്ലാവരും ഒരു പണി കൊടുക്കുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ അനീഷ്, ആക്ച്വലി he is അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു സംഭവവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് പറയാൻ പോകുന്നത്. സോ ഇതുവരെയും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ നമ്മുടെ അനീഷും ഷാനവാസും തമ്മിലുള്ളൊരു ഫൈറ്റല്ല, ഒരു കോൺവെർസേഷൻ എന്ന് പറയാൻ പറ്റും. കാരണം ഷാനവാസിൻ്റെ കയ്യിൽ അനീഷ് കടിച്ചിരുന്നു. അപ്പം ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എന്താ നീ എൻ്റെ കൈ കടിച്ചത്? അപ്പം അനീഷ് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല, സോറി, ഞാൻ അറിഞ്ഞില്ല, നിൻ്റെ കയ്യാന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഷാനവാസ് ചോദിച്ചു, അറിഞ്ഞില്ലെങ്കിൽ പോലും നീ അത് കടിച്ചു മുറിക്കണമായിരുന്നു. അപ്പത്തേക്ക് അവൻ പറഞ്ഞ്, അപ്പത്തേക്ക് നമ്മുടെ അനീഷ് മാറി എന്നിട്ട് പറഞ്ഞു, ആ നിന്റെ കൈ ആയതുകൊണ്ട് നിനക്ക് ഇച്ചിരി കടി വേണമായിരുന്നു, അല്ലെങ്കിൽ കടിച്ചു മുറിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷാനവാസും അനീഷും, ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, നിന്നെ കുറച്ചെങ്കിലും മനസ്സിലാക്കുന്നത് സ്നേഹിക്കുന്നത് ഞാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ആരുടെയും സ്നേഹം, കഴിഞ്ഞ ദിവസം ജിഷേലിനോട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആരുടെയും സ്നേഹവും കാര്യങ്ങളൊന്നും വേണ്ട, ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരുടെയും പാട്ടിന് പോകുന്നതാണ് എന്നുള്ളത്. അപ്പം ആക്ച്വലി അതൊരു കറക്റ്റായ കാര്യമാണ്. ഇന്ന് നമ്മൾ ഹൗസിൽ ഒരാളെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാക്കി ഇരുന്നാൽ നാളെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും ശരിക്കും അവർക്കെതിരെ നമുക്ക് തിരിയേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ പുള്ളിക്കാരൻ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സ്റ്റാൻഡാണ്. പിന്നെ നമുക്ക് എന്നാ കഴിഞ്ഞ സീസണിലൊക്കെ കുറേ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഈ ഒരു സീസണിലെന്ന് പറഞ്ഞാൽ ജെന്യൂനായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പോ ഒരു സംഭവമോ അവിടെ ഒരു റിലേഷൻഷിപ്പോ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ അപ്പാനി അക്ബർ തമ്മിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അപ്പാനി പോയപ്പോൾ തന്നെ അക്ബറിൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ നമുക്കതൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ടാസ്ക്കാണ് വരുന്നത്. അതായത് നമ്മുടെ ആദിലയ്ക്കുള്ള സൂപ്പർ പവർ ഉണ്ട്. അപ്പം ആദിലേനെ മാത്രം നമ്മുടെ ബിഗ് ബോസ് വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ഫാക്ടറിയാണ്, ഫാക്ടറി ഉടമയാണ് താന്. അപ്പം 50 അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന അത്ര ഓർഡർ ചെയ്യിപ്പിച്ച് കൊടുക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ്, അപ്പോൾ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് 50 ചെരുപ്പ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. ആൻഡ് സെക്കൻഡ് ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ സെയിം 50 ചെരുപ്പ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ തന്നെ എല്ലാവർക്കും ഗോൾഡ് കോയിൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരും ഈ ഗോൾഡ് കോയിൻ ആരും എന്ത് ചെയ്തില്ല, ഈ സർക്കസിലുള്ളവർക്ക് കൊടുത്താലേ നമ്മൾ പണിപ്പുരയിൽ പോയിട്ട് ആ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പം കുറേ ആൾക്കാർ കൊടുത്തില്ല, കാരണം ഗോൾഡ് കോയിൻ ഇത് കൈ വെച്ചിട്ട് എന്തെടുക്കാനാന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അപ്പം ബിഗ് ബോസ് പറഞ്ഞു ഇപ്രാവശ്യം ഗോൾഡ് കോയിൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗോൾഡ് കോയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലക്ഷ്മി ലക്ഷ്മി ആണെങ്കിൽ ഇങ്ങനെ കുറേ ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെ ഗോൾഡ് കോയിൻ കൊടുക്കണം. അപ്പം നമ്മുടെ ബിന്നി അനീഷിന് പോയി ഗോൾഡ് കോയിൻ കൊടുത്തു. അതുപോലെ തന്നെ അഭിലാഷ് ആണെങ്കിൽ ആര്യന് കൊടുത്തു. പിന്നെ ലക്ഷ്മി നെബിന് കൊടുത്തു. ജിഷിനാണെങ്കിൽ സാബുമാന് കൊടുത്തു. ആദില ജിസേലിന് കൊടുത്തു. അപ്പൊ കയ്യിൽ കൊടുക്കാതിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടുള്ള കാര്യങ്ങൾ. അവര് മസ്താനി, പിന്നെ ഒനിയിലെ ഷാനവാസ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങളുടെ കയ്യിരിക്കുന്ന ഗോൾഡ് കോയിൻ അവിടെ കൊണ്ട് വെച്ചേക്കും എന്ന് പറഞ്ഞു. അത് യൂസ്ലെസ് ആയി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പെർഫോമൻസിന്റെ അവസാനം അക്ബറും നൂറയായിരുന്നു. അപ്പം അക്ബർ എന്ന് പറഞ്ഞാൽ യൂണിയൻ നേതാവായിരുന്നു. അപ്പം യൂണിയൻ നേതാവ് എങ്ങനെയെങ്കിലും പണിയെടുപ്പിക്കാതിരിക്കുക, അങ്ങനത്തെ ഒരു അപ്പോൾ അവിടെ പണിയെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അവർ മസിൽ പവർ ഉപയോഗിച്ചിട്ടാണ് അവിടെ എന്നിട്ട് മാന്തിപ്പറി അങ്ങനെ നൂറക്കിട്ടും അക്ബറിനും ഷാനവാസിനൊക്കെ എന്താണ് അക്ബറിനൊക്കെ കുറേ മാന്തിപ്പറിയും കാര്യങ്ങളും ഒക്കെ കിട്ടിയേട്ടാ. ഇവരല്ലാത്ത സംഭവമൊന്നും എടുക്കാറില്ല. അപ്പം നല്ല രീതിക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം. പക്ഷെ ഇവര് എന്താണ് എന്തോ അറിയത്തില്ല, ഒരു പൊട്ടന്മാരെന്നൊരു രീതിയിലാണ് ഇവന്മാരെല്ലാ ടാസ്കിനെ എന്താ അപ്രോച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നൂറയുടെ കയ്യിൽ ഒരു ഗോൾഡ് കോയിനും പിന്നെ ബ്ലാക്ക് കോയിനും ഉണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ടാസ്ക് ലെറ്റർ കൊടുക്കുമ്പം ഈ ടാസ്ക് ലെറ്ററിനകത്ത് ഫുൾ ഡീറ്റെയിൽസും എഴുതത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഈ ടാസ്കിൻ്റെ റൂൾസ് മാറ്റുന്നത് ഇവർ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നൂറ കയ്യിലുള്ള ബ്ലാക്ക് ഇത് കയ്യിൽ തന്നെ വെക്കുക, അപ്പം എന്താണ് നൂറ കയ്യിൽ തന്നെ വെക്കുക എന്നുള്ളത്. അപ്പം ഇത് കയ്യിൽ തന്നെ ഈ ബ്ലാക്ക് കോയിൻസ് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് അത് പ്രശ്നമാവും. കാരണം എന്താണ്, ഗെയിം തോക്കുകയും ചെയ്യും, അപ്പോഴത്തേക്ക് സൂപ്പർ പവർ പോവും, ബ്ലാക്ക് കോയിൻസ് വരുമ്പോൾ ഡയറക്റ്റ് നോമിനേഷനിൽ വരികയും ചെയ്യും. അപ്പം നൂറയുടെ അടുത്ത് മാത്രമാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നൂറയുടെ കയ്യിൽ ഇങ്ങനെ ബ്ലാക്ക് കോയിൻസ് വരുമ്പോൾ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരും. അപ്പം ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് എനിക്ക് തോന്നുന്നു മെയിൻലി നൂറയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. കാരണം ആദ്യത്തെ ദിവസം 2 ഡൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും 50 ചെരുപ്പുകളും ഉണ്ടാക്കി. അപ്പോൾ ഈ പ്രാവശ്യം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൈ അതിനകത്തുനിന്ന് എടുത്ത് മാറ്റി, ഒറ്റ ഡൈ കൊണ്ട് 50 ചെരുപ്പുകൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിരുന്നത് ബിഗ് ബോസ്. ബിഗ് ബോസിന് എങ്ങനെയെങ്കിലും ഈ ഒരു സൂപ്പർ പവർ നൂറയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി. അപ്പം നൂറ ഭയങ്കര ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ബീൻ ബാഗിൽ പോയിരുന്നിട്ട് നൂറ പറയുന്നുണ്ട്, നിങ്ങളോട് പറയാത്തൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒനിയിലൊക്കെ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് പണി എടുപ്പിക്കണ്ട, ആരെ കൊണ്ട് നമുക്ക് എടുക്കുകയും വേണ്ട, കാരണം നൂറക്കിട്ട് എന്തോ നല്ലൊരു പണിയായിരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് കിട്ടട്ടെ. ഇവളത് മുഖത്തൊക്കെ എക്സ്പ്രഷൻ ഇട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പണി ഇങ്ങനെ എടുക്കാൻ വേണ്ടി അത് കഴിഞ്ഞിട്ട് ഈ നൂറ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു ഗോൾഡ് കോയിൻസ് ഉണ്ടല്ലോ, ഗോൾഡ് കോയിൻസ് ലക്ഷ്മിക്കും മസ്താനിക്കും അങ്ങനെ എല്ലാവർക്കും ഓരോ ഓരോ കോയിൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോയിൻ കൊടുത്തപ്പോഴത്തേക്ക് ഈ ബിന്നി ആദിലയും ജിഷിനും മാത്രമേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ലക്ഷ്മി മസ്താനി ഒന്നും വർക്ക് ചെയ്തില്ല. അപ്പം അവർക്കും വെറുതെ ഗോൾഡ് കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പണി ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അക്ബറിനൊക്കെ കൊടുത്തത്. പിന്നെ ഒന്നും പറയത്തില്ലല്ലോ. അപ്പം എങ്ങനെയല്ലോ അവരെ കൊണ്ടൊന്ന് പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഈ ഗോൾഡ് കോയിൻ എടുത്ത് കൊടുത്തത്. അപ്പോൾ ഇനി എന്താണ് ഇവർക്ക് ഈ നൂറേൻ്റെ കയ്യിൽ, നൂറ ഇത് എന്തിന് എക്സ്പ്രസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ കാര്യം മനസ്സിൽ വെച്ചിട്ട് നല്ല ആക്റ്റീവായിട്ട് നിന്നിരുന്നെങ്കിൽ ഇവന്മാർക്ക് മനസ്സിലാവത്തില്ലായിരുന്നു നൂറയ്ക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന്. അപ്പോൾ അതാണ് അവിടുത്തെ നൂറയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ബ്ലാക്ക് കോയിൻ കൊടുത്തപ്പോഴും അതുപോലെ തന്നെ നൂറയാണെങ്കിൽ അക്ബറിന് ഒരു കോയിനേ കൊടുത്തുള്ളൂ. കാരണം പിന്നെ പണി ഏൽപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അക്ബറിന് ഒരു കോയിൻ കൊടുത്തു. അതുപോലെ തന്നെ അഭിലാഷിന് 2 ബ്ലാക്ക് കോയിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും കൂടെ എന്താ പറയുക ഇങ്ങനെ ഇതാക്കി ആക്കി സെക്കൻഡ് ഡേ 25 ചെരുപ്പുകൾ ഉണ്ടാക്കി കൊടുത്ത് നല്ല രീതിയിൽ അവർ കളി ടാസ്ക് തോറ്റിട്ടുണ്ട് ഗൈസ്. സോ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ നമ്മുടെ ജിസേൽ എന്ന് പറഞ്ഞാൽ സിംഹമായിട്ടാണ്. ജിസേൽ സിംഹത്തിൻ്റെ ഒരു അടിപൊളി റാം പാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആര്യന് നല്ല അടിപൊളിയായിട്ട് ചേരുന്ന ഒരു സംഭവമായിരുന്നു. പട്ടിയായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്ന, സ്നേഹം കാണിക്കുന്ന നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു ആര്യൻ. അതുപോലെ തന്നെ പിന്നെ വൃത്തിയുടെ ഒരു കാര്യമാണ് നമ്മുടെ അനീഷ് കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മുടെ ആര്യനാണ് പാത്രം കഴുകാതെ പോകുന്നതെന്ന്. അപ്പം അനീഷ് പറയുന്നുണ്ട് നീയാണ് പാത്രം കഴുകാത്തത്, നീയാണ് പാത്രം കഴുകാത്തതെന്നുള്ള രീതിയിൽ അനീഷ് അത് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഇവനാണെങ്കിൽ ഭയങ്കരമായിട്ട് ക്യാമറ ചെക്ക് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര അടിപൊളിയായിട്ട് കള്ളം പറഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ആര്യൻ. പിന്നെ ലാസ്റ്റ് അനീഷ് ആരാ മോനെ, അനീഷ് അവനെ കൊണ്ട് ആ പാത്രം കഴിയിപ്പിച്ചു. പിന്നെ അടുത്തൊരു ക്ലീൻ വൃത്തീൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഡ് പോലും നല്ല രീതിക്ക് ഡിസ്പോസ് ചെയ്യാത്ത ആൾക്കാരാണ് ഈ ഒരു വർഷത്തെ അല്ലെങ്കിൽ ഈ ഒരു സീസണിലെ ബിഗ് ബോസിലുള്ള ആൾക്കാർ നമുക്ക് മനസ്സിലായി. കാരണം ജിസേലാണല്ലോ അവിടുത്തെ റാണി. ജിസേലിൻ്റെ അടുത്ത് എല്ലാവരും വന്ന് പറയാണ് നാപ്കിൻ, സാനിറ്ററി നാപ്കിൻ പോലും നല്ല രീതിക്ക് ഇവിടെയുള്ളവരെ ഡിസ്പോസ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ലാലേട്ടൻ വന്ന് എങ്ങനെ സംസാരിക്കാനാന്ന് ഞാൻ ആലോചിക്കുക. പിന്നെ അനുമോളെ, ഇപ്പം അനുമോളെ ആരും ഒരു മൈൻഡും ചെയ്യുന്നില്ല. കാരണം എല്ലാവർക്കും തന്നെ മനസ്സിലായി അനുമോളുടെ അടുത്ത് ഇങ്ങനെ പോയി ഇതാകുമ്പോൾ നെഗറ്റീവ് ഉണ്ടാകും. അപ്പോൾ അനുമോൾ ഇപ്പോൾ ചർച്ചയിലൊക്കെ വരുന്നതേ ഉള്ളൂ, പക്ഷെ ആരും അനുമോളുടെ മെക്കിട്ട് കയറാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ. അപ്പോൾ അടുത്ത ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും it's me Chanchal signing off. Bye.